ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും Arivinte Lokam എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഏപ്രിൽ 28-ന് നടക്കുന്ന ഗാർഡനർ എക്സാമുമായി ബന്ധപ്പെട്ട സിലബസ് അനുസരിച്ചുള്ള നോട്ട്സാണ് ഈ ചാനലിലൂടെ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മലയാളത്തിലെ പ്രധാനപ്പെട്ട പുരസ്കാരങ്ങൾ ലഭിച്ച വ്യക്തികളെക്കുറിച്ചാണ്. എല്ലാവരും ശ്രദ്ധയോടെ കേൾക്കുക. അതിനു മുമ്പായി എൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൻ്റെ സൈഡിലുള്ള ആണെങ്കിൽ ഞാനിടുന്ന നോട്ട്സിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ ഞാൻ ആ നോട്ട്സ് അപ്ലോഡ് ചെയ്യുന്ന ആ സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നോട്ട്സിലേക്ക് കടക്കാം. മലയാളത്തിലെ പ്രധാനപ്പെട്ട പുരസ്കാരങ്ങൾ ലഭിച്ച വ്യക്തികൾ. ആദ്യമായിട്ട് എഴുത്തച്ഛൻ പുരസ്കാരമാണ്. 2017 എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് ആരാണ്? 2017 എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് കെ സച്ചിദാനന്ദൻ. ആരാണ്? കെ സച്ചിദാനന്ദൻ. ഇദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട നോവലുകൾ അല്ലെങ്കിൽ കൃതികൾ ഇവനെ കൂടി, വീടുമാറ്റം, സോക്രട്ടീസും കോഴിയും, മറന്നുവച്ച വസ്തുക്കൾ, അഞ്ച് സൂര്യൻ, നിൽക്കുന്ന മനുഷ്യൻ, കവിബുദ്ധൻ എന്നിവയാണ് ഇദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കൃതികൾ. അപ്പോൾ 2017 എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് കെ സച്ചിദാനന്ദനാണ്. ഇദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കൃതികൾ ഇവനെ കൂടി, വീടുമാറ്റം, സോക്രട്ടീസും കോഴിയും, മറന്നുവെച്ച വസ്തുക്കൾ, അഞ്ച് സൂര്യൻ, നിൽക്കുന്ന മനുഷ്യൻ, കവിബുദ്ധൻ എന്നിവയാണ്. 2016 എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് സി രാധാകൃഷ്ണനാണ്. 2016 എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് സി രാധാകൃഷ്ണൻ. 2015 എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് പുതുശ്ശേരി രാമചന്ദ്രനാണ്. 2015 എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് പുതുശ്ശേരി രാമചന്ദ്രൻ. മലയാളത്തിൽ ഏറ്റവും ഉയർന്ന സമ്മാനത്തുകയുള്ള സാഹിത്യ പുരസ്കാരമാണ് എഴുത്തച്ഛൻ പുരസ്കാരം. പുരസ്കാരത്തുക എന്ന് പറയുന്നത് 5 ലക്ഷം രൂപയാണ്. മലയാളത്തിലെ ഏറ്റവും ഉയർന്ന സമ്മാനത്തുകയുള്ള സാഹിത്യ പുരസ്കാരമാണ് എഴുത്തച്ഛൻ പുരസ്കാരം. പുരസ്കാരത്തുക 5 ലക്ഷം രൂപയാണ്. അടുത്തതായിട്ട് വയലാർ അവാർഡ്. 2017 വയലാർ അവാർഡ് ജേതാവ് TD രാമകൃഷ്ണനാണ്. 2017 വയലാർ അവാർഡ് ജേതാവ് TD രാമകൃഷ്ണനാണ്. TD Ramakrishnan. കൃതി സുഗന്ധി എന്ന ആണ്ടാൾ ദേവനായിക.
കൃതി സുഗന്ധി എന്ന ആണ്ടാൾ ദേവനായകി. 2017 വയലാർ അവാർഡ് ജേതാവ് TD Ramakrishnan. കൃതി സുഗന്ധി എന്ന ആണ്ടാൾ ദേവനായകി. 2016 വയലാർ അവാർഡ് ജേതാവ് UK കുമാരനാണ്. 2016 വയലാർ അവാർഡ് ജേതാവ് UK Kumaran. കൃതി തക്ഷൻകുന്ന് സ്വരൂപം. 2016 വയലാർ അവാർഡ് ജേതാവ് UK Kumaran. കൃതി തക്ഷൻകുന്ന് സ്വരൂപം. 2015 വയലാർ അവാർഡ് ജേതാവ് സുഭാഷ് ചന്ദ്രനാണ്. 2015 വയലാർ അവാർഡ് ജേതാവ് സുഭാഷ് ചന്ദ്രൻ. കൃതി മനുഷ്യന് ഒരു ആമുഖം. മനുഷ്യന് ഒരാമുഖമാണ് 2015 വയലാർ അവാർഡ് ലഭിച്ച കൃതി. ഇത് സുഭാഷ് ചന്ദ്രൻ്റേതാണ് ഈ കൃതി. അടുത്തതായിട്ട് വള്ളത്തോൾ പുരസ്കാരമാണ്. 2017 വള്ളത്തോൾ പുരസ്കാര ജേതാവ് പ്രഭാവർമ്മയാണ്. 2017 വള്ളത്തോൾ പുരസ്കാര ജേതാവ് പ്രഭാവർമ്മ. 2016 ശ്രീകുമാരൻ തമ്പിയാണ്. 2016 ശ്രീകുമാരൻ തമ്പിയാണ്. 2015 P Sachidanandan. 2015 P Sachidanandan. അടുത്തതായിട്ട് ഓടക്കുഴൽ പുരസ്കാരം. 2017 ഓടക്കുഴൽ പുരസ്കാരത്തിന് അർഹനായത് അയ്മനം ജോണാണ്. 2017 ഓടക്കുഴൽ പുരസ്കാരത്തിന് അർഹനായത് അയ്മനം ജോൺ. അയ്മനം ജോണിൻ്റെ കഥകൾ എന്ന കൃതിക്കാണ് പുരസ്കാരം. അയ്മനം ജോണിൻ്റെ കഥകൾ എന്ന കൃതിക്കാണ് അയ്മനം ജോണിന് 2017 ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത്. 2016 ഓടക്കുഴൽ പുരസ്കാരത്തിന് അർഹനായത് MA റഹ്മാനാണ്. 2016 ഓടക്കുഴൽ പുരസ്കാരത്തിന് അർഹനായത് MA Rahman. കൃതി ഓരോ ജീവനും വിലപ്പെട്ടതാണ്. കൃതി ഓരോ ജീവനും വിലപ്പെട്ടതാണ്. ഓടക്കുഴൽ അവാർഡിൻ്റെ സമ്മാനത്തുക 30,000 രൂപയാണ്. ഓടക്കുഴൽ അവാർഡിൻ്റെ സമ്മാനത്തുക 30,000 രൂപയാണ്. അടുത്തതായിട്ട് JC Daniel അവാർഡാണ്. JC Daniel പുരസ്കാരം 2017-18 ലഭിച്ചത് ശ്രീകുമാരൻ തമ്പിക്കാണ്. JC Daniel പുരസ്കാരം 2017-2018 ലഭിച്ചത് ശ്രീകുമാരൻ തമ്പിക്കാണ്. ഇതിൻ്റെ സമ്മാനത്തുക 5 ലക്ഷം രൂപയാണ്. JC Daniel പുരസ്കാരം 2016-2017 ലഭിച്ചത് അടൂർ ഗോപാലകൃഷ്ണനാണ്. JC Daniel പുരസ്കാരം 2016-17 ലഭിച്ചത് അടൂർ ഗോപാലകൃഷ്ണനാണ്. സമ്മാനത്തുക ഒരു പ്രാവശ്യം കൂടി പറയാം, 5 ലക്ഷം രൂപയാണ് JC Daniel അവാർഡിൻ്റെ സമ്മാനത്തുക.
2017 മുട്ടത്തുവർക്കി അവാർഡിന് അർഹനായത് TV ചന്ദ്രനാണ്. 2017 മുട്ടത്തുവർക്കി അവാർഡിന് അർഹനായത് TV ചന്ദ്രൻ. 2016 മുട്ടത്തുവർക്കി അവാർഡിന് അർഹനായത് KG ജോർജാണ്. 2016 മുട്ടത്തുവർക്കി അവാർഡിന് അർഹനായത് KG George. Mathrubhumi സാഹിത്യ പുരസ്കാരം 2017 MK സാനുവാണ്. മാതൃഭൂമി സാഹിത്യ പുരസ്കാരം 17 അർഹനായത് MK Sanu. 2016 C രാധാകൃഷ്ണനായിരുന്നു. മാതൃഭൂമി സാഹിത്യ പുരസ്കാരം 2016 C രാധാകൃഷ്ണനായിരുന്നു. മാതൃഭൂമി സാഹിത്യ പുരസ്കാരം 2015 അർഹനായത് T Padmanabhan. Mathrubhumi സാഹിത്യ പുരസ്കാരം 2015 അർഹനായത് T Padmanabhan. Friends, എല്ലാവർക്കും ഇന്നത്തെ ഈ നോട്ട്സ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ നോട്ട്സ് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം ഒരു ലൈക്കിലൂടെ അറിയിക്കുക. നോട്ട്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ, ഈ നോട്ട്സ് കൊണ്ട് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനിയും കൂടുതൽ നോട്ട്സുമായിട്ട്, ഇതുപോലുള്ള ഉപകാരപ്പെടുന്ന രീതിയിലുള്ള കൂടുതൽ നോട്ട്സുമായിട്ട് അടുത്ത ക്ലാസ്സിൽ ഞാൻ വരുന്നതാണ്. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.